എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു വീട് പണിയുമ്പോഴത്തേക്കും അതിനൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ചിട്ടുള്ള പ്ലാനിൽ വീട് പണിത് കഴിഞ്ഞാൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാം എന്നാണ് എല്ലാവരും, എല്ലാ വീട് പണിയുന്നവരാണെങ്കിലും ചിന്തിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ട്രേഡിങ്ങിൽ എന്താ, ട്രേഡിങ്ങിനൊരു കണക്കുണ്ട്, ആ ട്രേഡിങ്ങിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചിട്ട് കറക്റ്റായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്തുകൊണ്ട് മനസ്സമാധാനമായിട്ട് ഇവിടെയും നമുക്ക് ട്രേഡ് ചെയ്യാം. ഓക്കെ, പോകാം. സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണ്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണ്. അതൊരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് ശരിക്കും. കാരണം ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി എട്ടിലാണ് മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത്. ആ ക്യാൻഡിലിന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യുക. ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റെട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും കൂടെ ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏകദേശം വന്ന് സപ്പോർട്ട് എടുക്കാനായിട്ടുള്ളൊരു ഏരിയ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തിനാലാണ്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യണം. കാരണം ഈ കൺസോളേഷൻ സോണ് അതേപോലെ ഇതേപോലെ ലെവൽ എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തിനാല് വന്ന് ടച്ച് ചെയ്തിട്ട് അതുവഴി അങ്ങ് പോവല്ല. അവിടെ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഹൈ വോളിയത്തിൽ താഴത്തോട്ട് വരാം, ചിലപ്പോൾ താഴത്തോട്ട് വന്നിട്ട് മേളിൽ പോയി ക്യാൻഡിൽ ക്ലോസ് ചെയ്യാം. അവിടെ പർട്ടിക്കുലറായിട്ടൊരു ഏരിയ ആണ് മെഷർ ചെയ്യുന്നത്. ഒരിക്കലും ഇന്ന സ്ഥലത്ത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് തിരിച്ചു പോകും എന്നൊന്നും നമുക്ക് ഒരാൾക്കും ഈ ലോകത്തിലെ ഏറ്റവും നല്ല ട്രേഡർക്ക് പോലും പറ്റത്തില്ല. അവിടെ ഈ ലൈനൊക്കെ ഇട്ടേക്കണ എന്തിനാന്ന് വെച്ചാൽ അതൊരു ഏരിയ ആണ്. ആ ഏരിയ ആകുമ്പോൾ മാത്രം നമ്മൾ അലർട്ട് എടുത്താൽ മതി. അതിനുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് നമുക്ക് എന്താണ് ചാരി ഇരുന്നുകൊണ്ട് ആ റൈഡ് ആസ്വദിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രോഫിറ്റ് എടുത്ത് മാറുക. അല്ലാതെ ആ ലൈൻ വരെ കറക്റ്റ് ട്രിഗർ പോയിന്റ് ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് കറക്റ്റ് റിവേഴ്സ് ആവണ ചരിത്രമുണ്ട്, ആവാത്ത ചരിത്രമുണ്ട്, കൺസോൾട്ടേഷൻ ആവണ ചരിത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏരിയ മാത്രമാണെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റിയഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏരിയ, അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തിനാല് ഏരിയ, അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഒരു ക്രോസ് ഓവറിൽ നിൽക്കുകയാണ്, ബട്ട് അത് ഗ്രീനും കൂടെ കയറി താഴത്തോട്ട് വന്നാലേ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആവത്തുള്ളൂ. അപ്പോൾ താഴത്തോട്ടാണെങ്കിലുള്ള എൻ്റെ ലെവൽസുകൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് താഴത്തോട്ടുള്ള ഈ ഒരു മൂവാണ്. നേരെ മറിച്ച് ഈ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പക്ക സപ്പോർട്ട് എടുത്തതിന് ശേഷം ഇരുപത്തഞ്ച് ഇരുന്നൂറ്റഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് തിരിച്ച് മൂവ് ചെയ്താൽ എൻ്റെ രണ്ട് ലെവലുകളാണ്. ഒന്ന് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണ്, ഒന്ന് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള ലെവല്. ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് ഞാൻ അപ്പർ ലെവലിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ സ്റ്റിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് അത് ഡൗണിലേക്ക് ആയിട്ടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സായി സിയിലേക്ക് പോകും. രണ്ടാമത്തെ കേസ് തേർട്ടി മിനിറ്റിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, എസ് എം എ മുകളിലാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ S M A already touch ചെയ്തിട്ട് നിലവിൽ മുകളിലാണ് നിൽക്കുന്നത്. വൺ അവറിൻ്റെ എസ് എം എ മുകളിലാണ്. R S I still down side തന്നെയാണ് നിൽക്കുന്നത്. ടോട്ടലി ഒരു ഫുൾ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് കേട്ടോ. ഒരു ഫുൾ എന്താ പറയുക, ഹയർ ടൈം ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ one hour, two hour, four hour, അതേപോലെ തന്നെ വൺ ഡേ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ സൈഡിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റ് വേണമെങ്കിൽ കുറച്ചൊന്ന് പൊക്കത്തോട്ട് പോയിക്കൂടായില്ല. അപ്പോൾ ഈ ലെവൽസിന് ബേസ് ചെയ്തിട്ടുള്ള ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ്. അത് വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, സോണോ കാര്യങ്ങളൊന്നും ഇന്ന് ഇടുന്നില്ല. ഇനി സ്ട്രൈക്കിലേക്ക് പോകാം. സിയിൽ ഇന്ന് പ്രത്യേക രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് മുതൽ ഇരുന്നൂറ്റി അൻപത്തേഴ് വരെയും, അത് ഇനി ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലുള്ള മൂവ്, പിന്നെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ് വരെയും മുന്നൂറ്റി ഏഴ് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയും, ഈ മൂന്ന് സ്പേസിൽ എവിടെ ലോട്ട് കൂട്ടിയെടുക്കാൻ പറ്റും എന്നാണ് ആലോചിക്കുന്നത്. അതേപോലെ പിയുടെ കേസിലാണെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പിയുടെ സ്ട്രൈക്ക് ഇരുപത്തഞ്ച് മുന്നൂറും സിയുടെ സ്ട്രൈക്ക് ഇരുപത്തയ്യായിരമാണ്. അപ്പോൾ പിയുടേത് ഇരുന്നൂറ്റി അഞ്ചിന് മുകളിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയും ഇരുന്നൂറ്റി നാൽപ്പത്താറ് മുതൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെയും, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഒരു ഫില്ലിംഗ് സ്റ്റേഷനായിട്ടുള്ളത്. ബാക്കിയുള്ളത് ചെറിയ ആർ എസ് ഐയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. സ്റ്റിൽ ഫൈവ് മിനിറ്റിലും ആർ എസ് ഐ ഇപ്പോൾ താഴത്തോട്ടാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൽ R S I cross over ചെയ്ത് വന്നാൽ മാത്രമാണ്, കാരണം ഇപ്പം സിയിൽ ആർ എസ് ഐ ക്രോസ് ചെയ്ത് താഴത്തോട്ട് നിൽക്കുന്നു ഫിഫ്റ്റീൻ മിനിറ്റ്സ്.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് പിയിലും ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാനുകൾ. ബാക്കി പുറകെ നോക്കാം. ധൃതിയൊന്നും പിടിച്ചെന്തായാലും ഞാൻ നോക്കുന്നില്ല. ഇനി അങ്ങോട്ട് കുറച്ച് ഇപ്പോൾ സ്കാൽപ്പിങ് ചെയ്യാനായിട്ട് കുറേ ശ്രമിച്ചു, ആവറേജിങ് കുറേ ശ്രമിച്ചു, ചെറിയ ടൈം ഫ്രെയിമിൽ ഡയറക്ഷൻ കുറേ ശ്രമിച്ചു. ഇനി കുറച്ച് നാൾ നല്ല രീതിയിലൊന്ന് വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് പോയിന്റ് കൂടുതൽ ഒരു മൂന്ന് ലോട്ട് മൂന്നോ അഞ്ച് ഏഴ് ആ രീതിയിൽ ആ രീതിയിലൊക്കെ സ്കാൽപ്പ് ചെയ്യുന്ന ഒരു സ്പേസ് വന്നിട്ട് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, ന്യൂട്രൽ ഓപ്പൺ ആണ് ഓൾമോസ്റ്റ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ട് എത്രത്തോളം പിയിൽ അപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ക്യാൻഡിൽ വീക്കായതുകൊണ്ട് ഞാനൊരു എൻട്രി കിട്ടിയാലും ടൈറ്റ് സ്റ്റോപ്പ് ലോസേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. ഒരു സ്പേസ് ഉള്ളത് ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയാണ്. അപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ എൻട്രി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ലോങ് ഹോൾഡിങ് ആണെങ്കിൽ ഗുണമുള്ളൂ. കാരണം ഈ ഒരു ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട് ശരിക്കും ഇരുന്നൂറ്റഞ്ചിൻ്റെ താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ എക്സിറ്റ് ചെയ്യാം, ഒരു ധൈര്യത്തോടു കൂടി കൊണ്ടുപോകാം ഇരുന്നൂറ്റി മുപ്പത് വരെ. അല്ലാതെ നമ്മൾ പേടിച്ചിട്ട് അത് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല ഈ ഒരു ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട്. ഓക്കെ, ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് വരെ വന്നിട്ടുണ്ട്. ആർ എസ് ഐ ക്രോസ് ഓവറായി വരുന്നുമുണ്ട്. ഇരുന്നൂറ്റി മുപ്പതാണ് ആദ്യത്തെ ട്രിഗർ പ്രൈസ്. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. ഇനി അതൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോട്ടെ. അതിനുശേഷം ഇരുന്നൂറ്റി നാൽപ്പത്താറ് മുതൽ ഇരുന്നൂറ്റി അൻപത്തേഴ് വരെ നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അല്ലാത്ത പക്ഷം രണ്ട് ലോട്ടൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ഇവിടെ കൊടുക്കാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം, എന്നിട്ട് കൈയും കെട്ടിയിരിക്കാം. കാരണം ആർ എസ് ഐയുടെ ക്രോസ് ഓവറാണ് വന്നിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മിക്കവാറും ബ്രേക്ക് ചെയ്യാൻ ചാൻസ് കുറവാണ്. ഇരുന്നൂറ്റി മുപ്പത്തി നാലോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നോ ഒക്കെ പോയിട്ട് ചിലപ്പോൾ തിരിച്ച് താഴത്തോട്ട് വരും. Because ഈ ഒരു ക്യാൻഡിൽ വീക്കാണ് എന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ താഴത്തോട്ട് വരണമെന്നല്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ അതങ്ങ് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് കയറി പോണേ പോട്ടെ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് തൊട്ട് ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെയാണ്. അപ്പോൾ ആദ്യത്തെ കവറിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ മേളിൽ പോകണം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ് വരെ വന്നിട്ടുള്ളൂ. അതായത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഞാൻ പറഞ്ഞു ബ്രേക്ക് ചെയ്യാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഇരുന്നൂറ്റി അമ്പത്തേഴ് പോകേണ്ടി വരും. അതുകൊണ്ടാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി നാല് പോയിൻറ്റ് ഒൻപത് കൊണ്ട് വെച്ചിരിക്കണേ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല.
അതിൻ്റെ അർത്ഥം അത് ബ്രേക്ക്, ഇതൊരു കണക്കാണ്, അത് ബ്രേക്ക് ചെയ്യും കേട്ടോ. അത്രയും ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് എന്നുള്ളത് കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഹോൾഡിങ്ങേ പറ്റത്തുള്ളൂ, അല്ലാതെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടൊന്നും ഒരു കാരണവശാലും ട്രേഡ് എടുക്കാൻ പറ്റില്ല. കാരണം ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വീക്കാണ്. അതുകൊണ്ട് ഹോൾഡിങ്ങിൽ വല്ലതും പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനീ പറയുന്ന പോലെ ബഫർ സോൺ, എൻ്റെ എല്ലാ ട്രേഡും രണ്ട് പോയിന്റൊക്കെ ബഫർ സോണാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത്തേഴ് വലിയ പ്രശ്നമില്ലാത്ത ഏരിയ ആണ്, കാരണം അത് കൺസോളേഷൻ സോണാണ്. അപ്പോൾ കുറഞ്ഞൊന്ന് കറങ്ങി തിരിഞ്ഞിട്ടാണെങ്കിലും ഒന്നങ്ങ് വരണം. ഇപ്പം എന്തുകൊണ്ടാണ് അവിടെ അമ്പത്തെട്ട് അമ്പത്തി ആറ് അല്ലെങ്കിൽ അമ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യത്തിൽ റിജക്ഷൻ ആയെന്ന് വെച്ചാൽ ഈ ഒരു യെല്ലോ ലൈനിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അവിടെ ആദ്യം ഒന്ന് റിജക്ഷൻ ആയത്. അമ്പത്തി ഒൻപത് അടുത്ത ഓപ്പർച്യൂണിറ്റിയും മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു മെത്തേഡ് ഞാൻ അപ്ലൈ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ന്യൂട്രൽ ഓപ്പൺ ആയതുകൊണ്ടാണ് അവിടെ നിന്ന് കണ്ടിന്യൂവേഷൻ. അത് ധൈര്യത്തോടുകൂടെയുള്ള ഹോൾഡിംഗ് ആണ്. അവിടെ ധൈര്യമാണ് വർക്കൗട്ടായത്. ക്യാൻഡിൽ വീക്കാണെങ്കിലും അവിടെ ധൈര്യം വർക്കൗട്ടായി എന്നുള്ളത് കൊണ്ടാണ്. ഇനി അടുത്ത പിയുടെ ഒരു റിവേഴ്സൽ വരുന്നത് നൂറ്റി എഴുപത്തിരണ്ട് മുതൽ ഒരു മാർക്കറ്റിൽ റിവേഴ്സ് ഉണ്ട്. ഞാനിനി നൂറ്റി എഴുപത്തൊന്ന് മുതൽ എൺപത്തൊന്ന് വരെ. ആർ എസ് ഐ ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടില്ല. അത് ക്രോസ് ഓവർ ആയിട്ട് കയറി കഴിഞ്ഞിട്ട് നമുക്കിനി പിയിലേക്ക് നോ സിയിലേക്ക് നോക്കിയാൽ മതി കേട്ടോ. പിയിൽ ഒരു സ്കാൽപ്പിംഗ് സോൺ നോക്കണമെങ്കിൽ എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള അഞ്ച് പോയിൻറ്റ്, ഇപ്പോൾ രണ്ട് ലോട്ടാണെങ്കിൽ പത്ത് പോയിൻറ്റ്. നേരെ മറിച്ച് ഇത് നൂറ്ററുപത്തേഴിൻ്റെ മുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്തൊന്നിലേക്കോ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ് ഫൈവ് മിനിറ്റിൻ്റെ നൂറ്റി എൺപത്തൊമ്പത്. കാരണം ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ളൊരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. ബട്ട് ഇരുന്നൂറ്റി എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെ നോക്കിയിട്ടേ കാര്യമുള്ളൂ. അപ്പം നമ്മുടെ വീക്ക് എന്താണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ തീരാവുന്ന കേസുള്ളൂ. ചില ആളുകൾ എടുക്കും, ചില ആളുകൾ എടുക്കാതിരിക്കും, ചില ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യില്ല, ചില ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, ചിലവർ കോസ്റ്റ് ടു കോസ്റ്റ് ഇടും, ചിലവർ സ്റ്റോപ്പ് ലോസ് ഇടും, ചിലവർ ലോസ് ഹോൾഡ് ചെയ്യും. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. അറുപത്തെട്ട്, അറുപത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്താറ്. ഓക്കെ ആണോ? ഡണ്ണാണോ? എഴുപത്തി ഏഴ് എൺപത് വരെ സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെയുള്ള ഓപ്പർച്യൂണിറ്റി ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ നൂറ്ററുപതിലെടുക്കും, മുപ്പത് പോയിൻറ്റ് ഞാൻ സ്റ്റോപ്പ് ലോസ് ഇടും, അത് അവിടെ ഹോൾഡ് ചെയ്തിടും. എസ് എം എ മുട്ടറ വരെയോ അല്ലെങ്കിൽ നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറ് അപ്പോൾ നൂറ്റി അറുപതിലായിരുന്നു എൻട്രി. നൂറ്റി അറുപതിലത്തെ എൻട്രി ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് നിൽക്കുന്നത്. മൂന്ന് ചെറിയ ടാർഗറ്റുകളൊക്കെ ഓൾമോസ്റ്റ് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടേ രണ്ട് ടാർഗറ്റ് കൂടെ ഉള്ളൂ. ആദ്യത്തെ ടാർഗറ്റ് വൺ എയ്റ്റി വൺ ആയിരുന്നു, അത് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തു. ഇനി രണ്ടാമതുള്ളത് രണ്ട് മൂന്ന് ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആദ്യത്തത് വൺ എയ്റ്റി വൺ, രണ്ടാമത്തത് ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈ വൺ നയൻറ്റി, മൂന്നാമത്തത് എസ് എം എ, നാലാമത്തത് two thirty three. R S I already cross ചെയ്ത് ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് മേളിൽ പോയി ക്രോസ് ഓവർ ആവണം. ആ ക്രോസ് ഓവർ ആവുന്ന സമയത്ത് രണ്ട് രണ്ട് റിജക്ഷനുള്ളൂ, എസ് എം എ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇതിൽ ഏത് ഭാഗത്തുനിന്ന് റിജക്ഷൻ ആവും എന്ന് പറയാൻ പറ്റില്ല. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെങ്കിൽ ഇരുന്നൂറ്റിയേഴിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ എസ് എം എ ഇരുന്നൂറ്റിയേഴ് എത്തുമെന്ന് നോക്കണം. ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവണം. അവിടെ വരെ എന്താണ് സംഭവിക്കണമെന്ന് നോക്കണം, അതനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഓൾറെഡി ഒരു തമ്പനയിൽ ഞാൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താണ്, ഒരു വീട് പണിയുമ്പോഴത്തേക്കും അതിനൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ചിട്ടുള്ള പ്ലാനിൽ വീട് പണിത് കഴിഞ്ഞാൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാം എന്നാണ് എല്ലാവരും, എല്ലാ വീട് പണിയുന്നവരാണെങ്കിലും ചിന്തിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ട്രേഡിങ്ങിൽ എന്താ, ട്രേഡിങ്ങിനൊരു കണക്കുണ്ട്, ആ ട്രേഡിങ്ങിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചിട്ട് കറക്റ്റായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്തുകൊണ്ട് മനസ്സമാധാനമായിട്ട് ഇവിടെയും നമുക്ക് ട്രേഡ് ചെയ്യാം. ഈ രണ്ടും തമ്മിൽ പരസ്പരം കണക്റ്റഡാണ്. കണക്കും പ്ലാനും എല്ലാം കൃത്യമായിരിക്കണം. കൃ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിലും നമുക്ക് ഗുണം കിട്ടും. വീടിലാണെങ്കിൽ മനസ്സമാധാനം കിട്ടും, ട്രേഡിലാണെങ്കിൽ അത്യാവശ്യം നമുക്ക് അരി മേടിക്കാനുള്ള വകുപ്പും കിട്ടും. ഇതാണ് ഇന്നത്തെ തമ്പനയിലായിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം. അത് ഇന്നലെ രാത്രി ഞാൻ കോട്ട് ചെയ്ത് വെച്ചതാണ് ഈ ഒരു തമ്പനയിൽ. അതുകൊണ്ടാണ് ഇന്നത്തെ സാധാരണ എൻ്റെ വ്യൂവിൽ നിന്നും ഇന്നത്തെ വ്യൂവിൽ അല്ലെങ്കിൽ ഞാനിട്ട വ്യൂസിൽ ചെറിയൊരു ഡിഫറൻ്റ് ഉണ്ട്. എന്താ, കൃത്യമായിട്ടുള്ള പ്ലാനിങ്, കൃത്യമായിട്ടുള്ള ലെവൽസ് ക്യാച്ച് ചെയ്യുമ്പോൾ മാത്രമേ എടുക്കുന്നു എന്നുള്ള ഒരു സിസ്റ്റം ഇന്നത്തെ വ്യൂവിലിട്ടതിൻ്റെ ഉദ്ദേശം ഈ ഒരു തമ്പനയിലിന് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെങ്കിൽ ബ്ലൂ ലൈൻ്റെ ഏകദേശമൊക്കെ അടുത്ത് എസ് എം എ എത്തുമ്പോഴത്തേക്കും പരസ്പരം കൂട്ടിമുട്ടണമെന്നാണ് പറഞ്ഞത്. ഏകദേശമൊക്കെ അതായിട്ടില്ലേ? ഓക്കെ, ഇപ്പം എന്തുകൊണ്ടാണ് ഇവിടെ എസ് എം എ മുട്ടാതെ ചെറിയൊരു റിവേഴ്സ് വന്നതിൻ്റെ റീസൺ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇരുന്നൂറ്റഞ്ചെന്നുള്ള ലെവല് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തത് കൊണ്ടാണ് സി പിയിൽ ഈ ഒരു മൂവ്മെൻറ്റ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഇനിയും തെളിവുകളുണ്ട് എന്തുകൊണ്ടാണ് സി റിവേഴ്സ് ആയെന്നുള്ളതിൻ്റെ. റെഡ് ക്യാൻഡിൽ വരുമ്പോൾ പലരും പേടിച്ച് പോകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഇനിയും തെളിവുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഫൈവ് മിനിറ്റിൽ S M A already touch ചെയ്തിട്ടുണ്ട്. ഫൈവ് മിനിറ്റിൽ S M A already touch ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്ട്രൈക്കിൽ ടച്ച് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഫ്യൂച്ചറിൽ എസ് എം എ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. ഡിസിപ്ലിൻ എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ എല്ലാ ദിവസവും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതല്ല കേട്ടോ, കാരണം തൊണ്ടക്ക് ചെറിയൊരു റെസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു ശൈലിയും ഒരു തമ്പനയിലിൻ്റെ ആശയവും മനസ്സിൽ കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ റെഡ് ക്യാൻഡിൽ വീക്കാണ്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താലാണ് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് പോകത്തുള്ളൂ. അതേപോലെ ഇരുന്നൂറ്റഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമേ പി എം ഡൗൺ ആവത്തുള്ളൂ. കാരണം മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ ഈ ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമയം ഏകദേശം ആയതുകൊണ്ടും നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നതുകൊണ്ടും എൻ്റെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.